Hi friends, welcome to our channel. Mobile ഉപയോഗിക്കുന്ന എല്ലാവരുടെയും പ്രധാനപ്പെട്ട പ്രശ്നം അതിൻ്റെ സ്റ്റോറേജ് തന്നെയാണ്. 256 GB അല്ലെങ്കിൽ 128 GB ഒക്കെ നമ്മുടെ സ്റ്റോറേജ് ഉണ്ടെങ്കിലും പെട്ടെന്ന് നമ്മളൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മെയിൽ ചെക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോഴൊക്കെ നിങ്ങളുടെ സ്റ്റോറേജ് ഫുള്ളാണ് എന്ന് കാണിക്കുന്ന അവസ്ഥ പലർക്കും അനുഭവപ്പെടാറുണ്ട്. നമുക്ക് സിമ്പിളായിട്ട് തന്നെ നമ്മുടെ മൊബൈലിൻ്റെ സെറ്റിങ്സിലൂടെ ഇത് കണ്ടെത്താനും പരിഹരിക്കാനും സാധിക്കും. ഇന്നത്തെ വീഡിയോ വളരെ സിമ്പിളാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യാനും നമ്മുടെ സ്റ്റോറേജ് നമുക്ക് വീണ്ടെടുക്കാനും സാധിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് നിങ്ങൾ കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ മൊബൈലിൻ്റെ സെറ്റിങ്സിൽ തന്നെ നമുക്കിത് കൃത്യമായിട്ട് ഡീറ്റെയിൽഡായിട്ട് മനസ്സിലാക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് മൊബൈലിൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കിവിടെ സെർച്ച് ബാറുണ്ട് ഏറ്റവും മുകളിൽ. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ സ്റ്റോറേജ് എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. സ്റ്റോറേജ് എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഏറ്റവും മുകളിൽ സ്റ്റോറേജ് വന്നിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിൽ ഇവിടെ കാൽക്കുലേറ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട് ഏറ്റവും കൂടുതൽ യൂസ് ആയിട്ടുള്ളത് എന്തൊക്കെയാണ് എന്ന് ഏറ്റവും മുകളിൽ തന്നെയുണ്ട്. അതായത് നിങ്ങളുടെ മൊബൈലിൻ്റെ സ്റ്റോറേജ് കപ്പാസിറ്റി എത്രയാണെന്ന് ഇവിടെ കാണിക്കും. എൻ്റെ 256 GB ആണ് സ്റ്റോറേജ് കപ്പാസിറ്റി. ഇവിടെ കാണിക്കുന്നത് 58.41 GB എൻ്റെ മൊബൈലിൽ സ്റ്റോറേജ് യൂസ് ആയിട്ടുണ്ട്. എന്തൊക്കെയാണ് യൂസ് ആയിട്ടുള്ളത് അതും ഡീറ്റെയിൽഡ് ആയിട്ട് ഇവിടെ കാണിക്കാം. ഇവിടെ ഇൻസ്റ്റാളേഷൻ ഫയൽ, വീഡിയോസ്, അതുപോലെ തന്നെ ഓഡിയോ ഫയൽ, ഇമേജ് എന്ന് കാണിക്കുന്നുണ്ട്. ഷോ മോർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ഇവിടെ വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇൻസ്റ്റാളേഷൻ ഫയൽ തന്നെ 2.54 GB ആണ് യൂസ് ആയിട്ടുള്ളത്. വീഡിയോസിൽ 2.31 GB ആണ് യൂസ് ആയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ യൂസ് ആയിട്ടുള്ളത് ഇത് രണ്ടുമാണ്. ബാക്കിയൊക്കെ MB കണക്കിലാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. നമുക്ക് ആ ഇൻസ്റ്റാളേഷൻ ഫയൽ എന്ന 2.54 GBയിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ മൊബൈലിൽ എന്തൊക്കെ ഫയലുകളാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് അതൊക്കെ ഇവിടെ ഡീറ്റെയിൽഡായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപാട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ ആവശ്യമുള്ളതാണോ ഇല്ലേ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഒരുപാട് APK ഫയലുകളൊക്കെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഒരു ഫയലായിട്ട് തന്നെ നിങ്ങളുടെ മൊബൈലിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാകും. പക്ഷേ എന്നാലും ഫയലായിട്ട് ആ രൂപത്തിൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. ഇങ്ങനെ ഒരുപാട് ഫയലുകൾ വന്നിട്ടുണ്ടാകും. ആവശ്യമില്ലാത്തതൊക്കെ ഇതുപോലെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് മാർക്ക് ചെയ്തിട്ട് നിങ്ങൾ ഇവിടെ ഡിലീറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഡിലീറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു സ്പേസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇനി വീഡിയോസ് എന്ന ഭാഗത്ത് ഒരുപാട് വീഡിയോസുകൾ വന്നിട്ടുണ്ട്. ആവശ്യമില്ലാത്ത വീഡിയോസുകളൊക്കെ നിങ്ങൾ ഇവിടെ നിന്ന് റിമൂവ് ചെയ്യുക. ഇങ്ങനെ നിങ്ങളുടെ സ്റ്റോറേജ് എന്ന ഭാഗത്ത് നിങ്ങൾക്ക് ഒരുപാട് സ്റ്റോറേജ് നിങ്ങൾക്ക് ലാഭിക്കാനുള്ള ഓപ്ഷനുണ്ട്. ഇവിടെ കുറച്ച് താഴെ കണ്ടു കഴിഞ്ഞാൽ റീസൈക്കിൾ ബിന്നിൽ തന്നെ 14.
87 GB recycle ബിന്നിൽ തന്നെയുണ്ട്. അതായത് നമ്മൾ ഡിലീറ്റ് ചെയ്തതൊക്കെ നേരെ റീസൈക്കിൾ ബിന്നിലേക്ക് വരും. അവിടെ നിന്നും നിങ്ങൾ ഡിലീറ്റ് ചെയ്യണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ സ്പേസ് തിരിച്ച് കിട്ടുകയുള്ളൂ. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ my file തന്നെ 97 ഐറ്റംസുകൾ കിടക്കുന്നുണ്ട്. ഇതൊക്കെ റീസൈക്കിൾ ബിന്നിൽ, അതായത് നമ്മൾ ഡിലീറ്റ് ചെയ്തതാണ്, പക്ഷേ റീസൈക്കിൾ ബിന്നിൽ ഇവിടെ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗാലറിയിലും റീസൈക്കിൾ ബിന്നുണ്ട്. അതൊക്കെ നമുക്ക് ഇവിടെ തന്നെ എത്രയോ വീഡിയോസുകൾ, ഒരുപാട് വീഡിയോസുകൾ ഇവിടെ കിടക്കുന്നുണ്ട്. 46 ഇമേജും 51 വീഡിയോസുമാണ് ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ വന്ന് കിടക്കുന്നത്. ഇത് 30 ദിവസം വരെ നിലനിൽക്കും. അതിനു മുമ്പേ നമുക്ക് ഇവിടെ നിന്ന് തിരിച്ചെടുക്കാം, അല്ലെങ്കിൽ പെർമനൻ്റായിട്ട് ഡിലീറ്റ് ചെയ്യാം. അതുപോലെ തന്നെ മെസ്സേജുകൾ ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കോണ്ടാക്ട്സ്, നമ്മൾ എത്ര കോണ്ടാക്ട്സുകൾ റിമൂവ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ റീസൈക്കിൾ ബിന്നിൽ ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്. നമുക്കിവിടെ നിന്ന് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഇതുപോലെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് നമുക്ക് ഡിലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ആവശ്യമുള്ളതൊക്കെ നമുക്ക് റീസ്റ്റോർ ചെയ്തതിന് ശേഷം ഡിലീറ്റ് ചെയ്യാം. ഇവിടെ ഓൾ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം മാർക്കായിട്ടുണ്ട്. നമുക്കിവിടെ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇങ്ങനെ നമുക്ക് ഈ ഒരു സ്റ്റോറേജ് എന്ന ഈ ഭാഗത്ത് നിന്ന് തന്നെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് ആവശ്യമുള്ളത് നമുക്ക് തിരിച്ചെടുക്കാനും ആവശ്യമില്ലാത്തത് നമുക്ക് പെർമനൻ്റായിട്ട് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. താഴെ നിങ്ങൾക്ക് ഡ്യൂപ്ലിക്കേറ്റ് ഫയൽസ് എന്ന ഭാഗത്ത് നിങ്ങളുടെ മൊബൈലിൽ എന്തെങ്കിലും ഡ്യൂപ്ലിക്കേറ്റ് ഫയൽ ഉണ്ടെങ്കിൽ അതും കണ്ടെത്താനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ താഴെ ലാർജ് ഫയൽസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ലാർജ് ഫയലുകൾ ഇവിടെ കാണാൻ സാധിക്കും. ആവശ്യമില്ലാത്ത ഫയലുകളൊക്കെ നിങ്ങൾ നിങ്ങളുടെ മൊബൈലിൽ നിന്നും ഒഴിവാക്കുക. എങ്കിൽ മാത്രമേ നിങ്ങളുടെ മൊബൈലിൻ്റെ സ്റ്റോറേജ് പെട്ടെന്ന് ഫുള്ളാകുന്നത് നിങ്ങൾക്ക് ഒരു പരിധിവരെയെങ്കിലും നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ. ഞാനിപ്പോൾ സാംസങ്ങിൻ്റെ മൊബൈലാണ് കാണിക്കുന്നത്. എല്ലാ മൊബൈലിലും സ്റ്റോറേജ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതിലൂടെ തന്നെ നമുക്ക് ഈ വക കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാനുള്ള ഓപ്ഷൻ ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ മൊബൈലുകളിലും ഉണ്ട്. പഴയ മൊബൈലും ഇങ്ങനെയുള്ള ഓപ്ഷൻ ഉണ്ട്. കാരണം സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ആക്കാത്ത മൊബൈലുകൾ എന്തായാലും ഉണ്ടാകുകയില്ല.
വളരെ സിമ്പിളായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മൊബൈലിൽ നിന്ന് ചെക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മൊബൈൽ ചെക്ക് ചെയ്ത് നിങ്ങളുടെ സ്റ്റോറേജ് പ്രശ്നം നിങ്ങൾക്ക് പരിഹരിക്കാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് മറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.